Hi hello, welcome back to Asri's vlog.
അസ്രീസ് vlog.
അപ്പോൾ ഇത് മൂന്ന് മണിക്കായപ്പോഴത്തേനും എല്ലാവരും റെഡി സെറ്റ് ആയിട്ടുണ്ട്. മൂന്ന് മണി എണീറ്റ് മൂന്നരയൊക്കെ ആയപ്പോഴത്തേനും റെഡിയായി.
മൂന്ന് മണി ഇപ്പൊ റെഡി ആയിട്ടില്ല, മൂന്ന് മണിക്ക് എല്ലാവരും എണീറ്റ്.
ഇനി നമുക്ക് ചായ കുടിക്കണം. ചായ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ചായയും കട്ടിയിട്ട് അങ്ങനെ കുടിക്കുക.
ഉം. ഞാൻ ഇന്നലെ പറഞ്ഞില്ല, ഇന്നലത്തെ വ്ളോഗിലായിരുന്നില്ല ഉമ്മി നാമൂസ് ഉണ്ടാക്കണ്ടെന്ന്.
എല്ലാവരും ഇന്ന് ഉണ്ടാക്കിയത് ഇതിനെന്താ പൂവടാന്നാണ് ഇവിടെ പറയാറ്. അപ്പൊ അത് ഉണ്ടാക്കിയിട്ടുണ്ട്, ചായയുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം അത് കുടിക്കാം. ദേ ഇതാണ് ആ പറഞ്ഞ സാധനം. ഇവിടെ ചപ്പാത്തി ഉണ്ട് കേട്ടോ. ചപ്പാത്തി ഞാൻ കഴിക്കണില്ല, ഇത് നമുക്ക് കഴിക്കാം.
കഴിക്കണില്ല. ഉം.
പിന്നെ
കാപ്പിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അതെ,
കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച് മതി, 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 മതി.
കാപ്പി കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചായ കുടിച്ചിട്ട് ഓക്കെ.
ഇനി കഴിക്കണം. ബാക്കി എല്ലാവരോടും ഒരുങ്ങിക്കൊണ്ട് കേട്ടോ. ഞാൻ എച്ചിനാൻ്റെ ഗസ്റ്റിയും
അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു ടോപ്പാണ് എടുത്തത്.
അതെ
അപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് കുടിച്ചിട്ട് ഇനി അങ്ങോട്ട് പോവാം.
ഫുൾ കോസ്റ്റ്യൂമിലൊക്കെ വന്നോ കേട്ടോ.
ഫുഡൊക്കെ ഇട്ടിട്ടുണ്ട്.
ഉഡി അത് തൊപ്പിട്ടെ. ഇത് മറ്റേ മങ്കിയപ്പള.
ഇങ്ങട് ഇങ്ങട് ശരിക്ക്
മൂക്കൊക്കെ ദാ വളയണ്. ഉം, ഇങ്ങനെ ഒരു തംസപ്പെടുത്ത സെറ്റല്ലേ? ഏ ഫുൾ പവറല്ലേ? ഏ വൈബല്ലേ? ഏ ചാടൂല ബസ്ന്ന്? ഏ ഉറപ്പല്ലേ? ഓക്കെ. ഇതെല്ലാരും ഒരുങ്ങി സെറ്റായിട്ടിരിക്കുകയാണ്. ഉമ്മ പോരുന്നില്ലല്ലോ. ഇല്ല. ഏ ഉമ്മ സംഭവം ഈ നിസ്കാരപ്പായൻ്റെ ഉള്ളിൽ, അല്ല നിസ്കാരക്കുപ്പായത്തിൻ്റെ ഉള്ളിൽ ഫുൾ കോസ്റ്റ്യൂം ഇട്ട് സെറ്റ് ആയിട്ടിരിക്കുക കേട്ടോ. ഇതാണ് ഊരിയാ പോവാത്രേ ഉള്ളൂ. എന്തായാലും പരിപാടി എടുക്കട്ടെ.
ഇതായി ബാഗിലുണ്ട്.
എടി,
കഴിഞ്ഞു.
മണിക്ക് നീച്ചേക്കിനെ.
അല്ലേ ഞാൻ ഏ മിന്നുവിന്റെ കോസ്റ്റ്യൂം കേട്ടോ.
രണ്ടു മണിക്ക് നീച്ചേക്കിനെ.
ഇത് ടൂറിനെടുത്താ ആന്ന് പറയാ.
ഉള്ളതുപോലെ ഉറങ്ങുന്നു.
എന്തെന്ന്
ടൂറിലെത്തുവാണോന്ന് അല്ലെന്ന്.
എന്തായാലും ഫുൾ കോസ്റ്റ്യൂമിലെത്തിയുണ്ട്. ഇനി ബസ് കയറി അല്ല വണ്ടി കയറി ചാടിയാ മതി.
പൊന്നൂനെ റെഡിയാക്കണം. കുഞ്ഞു സെറ്റല്ലേ? പൂവല്ലേ? ഓക്കെ.
ഉം. എങ്ങട്ടേലും പോയി എന്റെ ഉറക്കം ശരിയായിട്ടില്ല.
ഓള് കൊറേ കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടുണ്ട്.
ആര് പൊന്നോ?
പൊന്നോ കൊറേ എന്റെ അടുത്ത് കേറി കിടക്കും കൊറേ.
ഇമ്മ ഉറങ്ങിയിട്ടില്ല പറഞ്ഞേ.
ഇമ്മ ഫസ്റ്റ് അവിടെ കിടക്കരുത്, പിന്നെ ഞാൻ അങ്ങോട്ട് പോരുമല്ലോ.
വണ്ടി വന്നാ
പൗഡർ വേണ്ടേ? അന്റെ അന്റെ ബാഗിലെന്താണ്?
ഇമ്മ പോയി ഒരുങ്ങി.
പൗഡർ വെക്കണോ? അവച്ച് പറഞ്ഞിട്ടാ പോരെ?
അത് പറഞ്ഞടി, ഞങ്ങൾ വണ്ടി ഒന്ന് പോട്ടാ.
ദേ വണ്ടി ഇവിടെ എത്തി.
ഇവിടെ എത്തിക്കണു.
ആ, അതൊക്കെ കൊണ്ടുവന്നേക്കാ.
അത് കൊണ്ടൊക്കെ വണ്ടി ആയിട്ട് നിങ്ങളതിന് മുന്നേ മാറ്റിക്കോളി.
തല പൊക്കി പിടി.
നിങ്ങളൊക്കെ
ഇങ്ങനെ.
ഇവിടൊക്കെ റെഡി ആയി ഗായ്സ്.
അപ്പൊ ഇത്രയും സാധനങ്ങൾ നമുക്ക് വണ്ടി കയറ്റാണ്ട്. ഇത് മാത്രല്ല, പിന്നെ ഭക്ഷണം ചെറിയ അളിയൻ വരുമ്പോ കൊണ്ടുവരുന്നുണ്ട്.
നമ്മൾ ചായയൊക്കെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ.
അല്ല, ഇവിടെ ഹോട്ടലിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വരുമ്പോ അളിയ എടുത്തിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട് ഫുഡ് കേട്ടോ.
ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ വണ്ടി കയറ്റണം.
ലോഡ് ചെയ്യണം. അപ്പൊ ലോഡിങ് തൊഴിലാളി ഇവിടെ ഉണ്ട്.
ഇനി അവരെപ്പോഴാ വരാ?
ആര് ഫുഡ് എടുത്തിട്ട് വരും.
കുട്ടികളൊക്കെ അവരെ ഫുഡ് എടുക്കണേ.
ഉം അവരെ വണ്ടിയിലാണ് ഫുഡ് എടുത്തിട്ട് വരാറ്. അപ്പൊ എല്ലാരും വന്നിട്ടാ.
ഇനിയിപ്പോ
ഫുൾ സെറ്റ് അല്ലേ?
ഇവ ചാച്ചിരുന്നവിടെ, ഇവ അവിടെ ചാച്ചിരുന്ന് കാണുന്നില്ല.
ഇവൻ ചാറ്റുന്നുണ്ട്. ഈ എന്താണ് ചായപാത്രം മുടിച്ചിക്കണൊന്ന് പോരച്ചിനാ.
ഞാൻ എല്ലാവർക്കും ചായ
അതാണ്
ഹായ്.
ഞങ്ങളെ മമ്മ.
വീഡിയോ മൂത്തമ്മ വീഡിയോ.
ഇതാണ് വലിയ തന്റെ കോസ്റ്റ്യൂം കേട്ടോ. ഇത് ഗുജറാത്തിൽ നിന്ന് ഓർഡർ ചെയ്തല്ലേ?
അല്ല,
ഏ എന്നോടാ ഇത് പറ.
ഇത് സ്ഥലം അറിയില്ല. ഓക്കെ, അജു വെക്കോ. അങ്ങനൊക്കെ പറയാം.
എന്തായാലും രസമുണ്ട് പക്ഷേ സെറ്റാണ്.
എന്താ?
ഇണ്ടെന്താ
ആ, ഇത് പ- ഞാൻ പറഞ്ഞത് ഇത് ഐനയിൽ നിന്ന് വാങ്ങിയതാണ്.
ആ എവിടെ?
ഐന മലപ്പുറം.
ആ ഇവളെ ഒരു പത്തിന്റെ ഇരുന്ന് ആലോചിച്ചിട്ടോ, കടന്റെ പേരിട്ടില്ല.
കിട്ടിട്ടില്ല അതേനു.
അയിന.
ഇപ്പൊ പെട്ടെന്ന് വന്നാണ് ഫോണാക്കി വരുമ്പോ നമുക്ക് പറയാൻ കിട്ടോ?
ആ ഒക്കെ പ്രിപ്പയർഡ് ആയിരിക്കണം എപ്പോഴും. എപ്പോഴാ അവൻ വരികന്ന് പറയാൻ പറ്റില്ല. അച്ഛനും ഇമ്മി അങ്ങോട്ട് ഇവിടെ നടന്നു വരുന്ന സെറ്റ് ആയിക്കൊണ്ട് കേട്ടോ.
ഇല്ലേ?
ലൈറ്റും ഫാനൊക്കെ കെട്ടിട്ട്
അക്കോപ്പായിക്കോ.
ഷൂ ഒന്നും ഇടണില്ലേ?
എനിക്ക് ചൂടാൻ പെട്ടെന്നുണ്ട്.
തന്തു
കുഞ്ഞുട്ടിയെ അന്നല്ലേ ആ കുഞ്ഞുട്ടിനെ സ്ക്വയർ.
ആ സ്ക്വയറാ?
സ്ക്വയറോ?
അത് ചതുരത്തിലാ? ഇപ്പൊ നിങ്ങളെ വണ്ടിക്കാരല്ലേ?
ചായ എടുത്തിട്ടാണോ?
ചെറിയ
അതിന് ചോറുണ്ട്. വണ്ടി
ഇത് വേണ.
ഇത് ചൈനീസ് കേറുന്നില്ല.
ഇല്ല.
എന്താ കഴിഞ്ഞ അവസാനത്തെ.
ലാസ്റ്റ് ട്രിപ്പാണ്. ഇതും കൂടെ കഴിഞ്ഞാല് ഇനി കിച്ചണിൽ പോവില്ല, ഇവനെയും കൂടെ ഉള്ളു.
ഇനി ആരും വന്നാലും ചായ എടുക്കൂല. ഇല്ല, ഇനി ആരും വന്നാലും ചായ എടുക്കൂല. ആയിക്കാണ്ടേ ഉമ്മമാന്റെ മോമോസാണ്.
ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞോ?
മാമിന്റെ അല്ല, അമ്മമാന്റെ ആണ്. ഞാൻ നാമൂസ് ഉണ്ടാക്കാം, നാമൂസ് കഴിച്ചു. മാഷാ അല്ലാ. ഇത് ദാവൂദ് ഇബ്രാഹിമാ. എനിക്ക് തന്നെയാണ് ടൂറ്. നമ്മളെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടാ. ഈ ട്രാവലറിലാണ് നമ്മൾ പോകുന്നത്. എല്ലാരും സെറ്റ് ആയിട്ടുണ്ട്. ഒരു അമ്പ് പെരുന്നാൾ പോലെ ഫുൾ കളർഫുള്ളാട്ടോ.
അപ്പൊ എല്ലാവരും കേറി സെറ്റ് ആയിട്ടുണ്ട്.
ഹായ് ഹായ്.
അത് കെട്ടിക്കാളൊന്നുമില്ലേ?
ജെസ്സിയുടെ
അത് ഞാൻ കൊണ്ടാടിച്ച് പോരല്ലേ കിടക്കാന്. അത് വളവ് വെച്ചട്ടെ.
ഇവളാണ് പ്രശ്നക്കാരത്തി. ഇവള് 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 ഇവളാണ് പ്രശ്നക്കാരത്തി.
ഞാൻ അമ്മായി കേട്ടോ, ഞാൻ പാവാണ്, ഞാൻ അമ്മായിയാണ്.
ഇതമ്മായി ഇതൊന്നും മുണ്ടൂല. മുണ്ടിയ കൊരക്കും ചെലപ്പോ.
ഞാൻ മുണ്ടോച്ച് ഭയങ്കര ചുമയാണ്.
അല്ല, മുണ്ടിയ ചെലപ്പോ കൊരക്കും.
അതിനല്ലേ മാസ്ക് ഇട്ടുള്ളത്? ഇതില് നിക്കോ ഒരാളെ
ഞങ്ങ പോവാണ്.
പോവാണ്, ഞങ്ങൾ പോവാണ്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് സമയം ഒരു അഞ്ചര അഞ്ചേ മുക്കാലായി. ദേ ഇവിടെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിൻ്റെ മുന്നിൽ നിർത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പള്ളിക്കൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ നിസ്കരിക്കാം. അപ്പം അങ്ങനെ നിർത്തിയാട്ടോ ഈ പള്ളിക്കൽ. എല്ലാവരും നിസ്കരിക്കാൻ പോയിട്ടുണ്ട്, പെണ്ണുങ്ങളൊക്കെ നിസ്കരിക്കാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ ജമാഅത്ത് നിസ്കരിച്ച് കഴിഞ്ഞ് വന്ന്.
Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're a Barbie doll. Show them all what I'm made of. Strut down the hall. Won't stop till I get enough. I wanna live right now. Baby, I'm as young as the night. I wanna dance right now.
On the floor, I feel so alive. Don't stop, turn it up. Don't stop, turn it up. Don't stop, turn it up. Don't stop, turn it up.
ഒരു പൂ തരാമോ? ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിനാളെ വേണ്ടേ? മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ നാമരേ? മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ നാമരേ?
ആ പാടിക്കോ, അങ്ങനെ തന്നെ. ചെമ്പകപ്പൂ പറ പൂച്ചേലിതലതരം
ചന്ദ്ര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ പൊന്നൊളിനാളയിൽ ആടുന്ന സുലേഖ ബിബി മഞ്ചായ
ഗസലുകൾ തൻ റിയ, ഈ ഓളപ്പം സപ്പോർട്ട് ചെയ്ത് നോക്ക്, പാടി കൊടുക്ക്, രണ്ടര കൂടെ പാട്. അടുത്ത് കാക്ക കൈയടി കൊടുക്ക്.
കനവുകൾ ചിന്നി അന്തരവുമായി വഴി നീള നിൽക്കും തുണിമലരായി പൂത്ത പ്രിയകളുദയുകയായി തിരമാല നോൽക്കും ചിന്തകളിൽ മഞ്ഞുതുള്ളികളായി പ്രണയമേ പ്രണയമേ മുഹബത്തിനലകളിലുയരുകയായി ഹൃദയവും ഹൃദയവും ഇണങ്ങിയ പറവകളായി പ്രണയമേ പ്രണയമേ മുഹബത്തിനലകളിലുതിരുകയായി ഹൃദയവും ഹൃദയവും ഇണങ്ങിയ പറവകളായി.
മ്യൂസിക് കേട്ടെ.
അപ്പൊ ഗൈസ്, ഞങ്ങ ഗൂഡല്ലൂർ എത്തി. ഇവിടെ എല്ലാരും ഇപ്പൊ മൈക്കിൽ ഇപ്പൊ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കോപ്പിറൈറ്റ്സ് ഇട്ടുകൊണ്ട് മാത്രം നിങ്ങൾ അതിൽ ആഡ് ചെയ്യണില്ല.
ഏടയിണില്ല.
അടുത്തതായിട്ട് മിമിക്രി.
പോയെന്നും
അങ്ങോട്ട് നോക്കണേ.
കണ്ടൂരാവിതളിൽ നിലാവൊരു സുന്ദരിയായി കേട്ടു വഴിയരികിൽ നിറഞ്ഞൊരു മൈലാഞ്ചി കഥകൾ. കാതിൽ കൊതിയേറും നിലാവിൻ കൊമ്പിൻ നിശലലകൾ.
ആ ശിവന്റെ ഓഫീസ്, ഗൂഡല്ലൂർ ശാഖ.
കാണാത്തൊരു ലോകം നീന്തിയ രാഗം കോള്.
അല്ലാ.
കണ്ടോരാവിതളിൽ നിലാവൊരു സുന്ദരിയായി.
പിന്നെ ഫോണ്
ചെറുതായിട്ട് അങ്ങനെ വിശന്നൊക്കെ വരുന്നുണ്ട്. പക്ഷെ കഴിക്കാനൊരു നല്ലൊരു പ്ലേസ് കിട്ടിയിട്ട് അതെ കിട്ടിയിട്ടില്ല.
ആംബിയൻസ് സ്പോട്ട് കിട്ടിയില്ല. അതല്ല, തിരക്കില്ലാത്തൊരു സ്ഥലം നോക്കിയാണ്.
അപ്പൊ ഞാൻ എന്തായാലും ഇനി മസനഗുഡി കേറിയിട്ട് അല്ലേ, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണല്ലേ നമുക്കിനി ഫുഡ് കഴിക്കാൻ. ഒരു ഇപ്പൊ ടൈം ഏഴ് അമ്പത്തി ആറായി. എട്ട് മണിക്ക് നമ്മ കഴിക്കാന്ന് വിചാരിച്ചേ.
ഒക്ക് ഒക്ക് ഒക്ക്.
പക്ഷെ നമുക്ക് ആ ടൈമിന് പറ്റൂലെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞിട്ടായിരിക്കും. ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയിൽ നിന്ന് ഫുഡൊക്കെ എടുക്കണം. ബിരിയാണി ചുമ്മാ വിളിച്ചെടുക്കണേ.
ഇതല്ലേ ബിരിയാണി സംഭവം?
ആ
ഇത് പൊറോട്ട.
പൊറോട്ട കറി ചായ എടുത്തോ?
ഇതല്ലേ കറി? കറി ഇതല്ലേ?
ആ എന്നെ കൊണ്ട് പറ്റൂല.
ആ മറ്റേ ഒരാൾ കറിന്റെ എടുത്തോളി.
പൊറോട്ട വേണ്ടവരൊക്കെ ഒരു ചപ്പാത്തി ഉണ്ട്. ആ അതില്
ആ ഓ, ആ പ്ലേറ്റ് എടുത്താ അങ്ങോട്ട് വരിക്കുന്നോളി വരിക്കുന്നോളി. ഇവിടുന്ന് വാങ്ങാം പൊറാട്ട, ഇവിടുന്ന് വാങ്ങാം. അവിടെ നിന്ന് മതിയാ?
ഞാൻ അവിടെ ഇരിക്കട്ടെ.
ഞാൻ ഞാൻ
തണുക്കുണ്ടോ?
ആ.
അളിയനിരിക്കില്ല.
വേണോ?
പിച്ചിടിച്ചാ പിച്ചിട ഇച്ച ഇട്ടാ മതി കേട്ടോ.
ഏ വേണ്ടേ?
മറ്റേതാണ് വേസ്റ്റിന്
ഏ
വേസ്റ്റിന് കവറൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതില് വേസ്റ്റ് ഇടാ.
നീ കഴിച്ചോ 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 കഴിച്ചോ, അപ്പൊ കഴിക്കാം. ഉമ്മ കഴിക്കണില്ല, അവര് തോന്നി.
നമുക്ക് പൊറോട്ടയും ചിക്കൻ കറി എവിടത്തെ വെച്ചാ?
വേലായുധൻ വേലായുധേട്ടന്റെ പൊറോട്ടയും ചിക്കൻ കറി
അതെ, ഉമ്മിയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ.
ഉമ്മിയുടെ ഫേവറേറ്റ് ആണ് ഈ പൊറോട്ട കേട്ടോ. അപ്പൊ നീ കഴിക്കാണ്.
അപ്പൊ ഇനി കഴിക്കട്ടെ.
അപ്പൊ അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇത്രയും മനോഹരമായ സ്ഥലത്തല്ലേ, അടിപൊളി.
വാഗമര വാഗമര ചോട്ടിലാണ്.
അതെ അതെ, ഇത് ആംബിയൻസിലാണ് ഇന്നത്തെ ഫുഡ് കേട്ടോ. അങ്ങനെ കേറിക്കൊണ്ടിരിക്കണുള്ളൂ അല്ലേ?
അതെ.
വേമോ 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 വേമോ.
നോക്ക അസിയ, അൻപത് രൂപ കിട്ടിയോ? കിട്ടിയോ?
കുട്ടി ആകെ കുട്ടി ആകെ അന്തോട്ട് ഞങ്ങളവിടെ പച്ച ഷർട്ട് ഇട്ട് ഇതിപ്പോ ഈ കളർ.
റെസീപ്റ്റ് ഒന്നും
ഇത് ചിലപ്പോ ആഴ്ചയിൽ ഒരു ദിവസം കളർ ഡ്രസ് ഇല്ലേ?
റെസീപ്റ്റ് ഇല്ല.
ഇത് ഇവിടെ
ഇത് ബാക്കിൽ വെച്ചോ, ബാക്കിൽ വെച്ചോ. ഉം ഞാൻ മേലക്ക് വെച്ചോ.
ഇത് ഇല്ലല്ലോ ഇങ്ങനൊക്കെ.
ഏത് അവിടെ നിന്നുണ്ടോ? വേറെ ഒന്നും ഇല്ലല്ലോ വെക്കാൻ. അടിച്ച ഡോർ ഡോർ അടിച്ചാ ഡോർ അടിച്ച കൈയിടല്ലേട്ടാ. ഫുഡൊക്കെ കഴിച്ച് വന്ന്
അപ്പൊ ഫുഡൊക്കെ കഴിച്ച് ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇനി നമ്മ മസിനഗുഡി വഴിയാണ് നമ്മ എവിടേക്ക് പോണത്?
ഊട്ടി.
ഊട്ടിയിലേക്ക് പോണത്. അപ്പൊ ഇനി കാണുന്ന കാഴ്ചകളൊക്കെ മസനഗുഡിയിലായിരിക്കും.
അതെ,
വാ.
എങ്ങട്ടാ?
നാണക്കേട്.
ഇവിടെ ഊട്ടിയിൽ വന്നിട്ട് ഇവള്
ഓൽക്ക് മുമ്പിൽ വെക്കാനും ചെടിയാണ് പറയുന്നത്.
ഇവിടെ ബാത്റൂം ആട്ടോ, ഒരു പേ ബാത്റൂമാണ്. അവിടെ നിന്നാണ്ട് അവിടെയുള്ള ചെടിന്റെ കൊമ്പ് വരുമെന്ന് ടിപ്പിക്കൽ അമ്മായി.